ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി കൂടുതൽ തീക്ഷ്ണമായി ഒരുങ്ങുന്ന സമയമാണല്ലോ. ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ മുതലുള്ള പത്ത് ദിവസങ്ങൾ കൂടുതൽ തീക്ഷ്ണമായി നാം ആത്മാഭിഷേകത്തിനായി ഒരുങ്ങുന്നു. ഈ സാഹചര്യത്തിൽ പലർക്കും അത്ര അറിവില്ലാത്ത പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ചില വഴികൾ പങ്കുവെച്ച് ആത്മാഭിഷേകത്തിലേക്ക് നയിക്കുന്ന ഒരു ശുശ്രൂഷ ഞങ്ങൾ ക്രമീകരിക്കുകയാണ്. തങ്ങളിലുള്ള പരിശുദ്ധാത്മാഭിഷേകം നഷ്ടപ്പെട്ടു പോകുമെന്ന് അനേകർ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള പ്രധാനപ്പെട്ട വഴികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് വലിയ വിടുതലും ആത്മാഭിഷേകവും പ്രാപിക്കുന്ന ശുശ്രൂഷയായിരിക്കും ഇത്. പ്രലോഭനങ്ങൾ, സഹനങ്ങൾ, പാപത്തിലേക്കുള്ള വീഴ്ചകൾ, ആത്മീയതയില്ലാത്തവരുടെ കൂടെയുള്ള സഹവാസം തുടങ്ങി കൃപയും ആത്മീയതയും നഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ആത്മാഭിഷേകത്തിനുള്ള പ്രധാനപ്പെട്ട വഴികളാണ് വഴികളാണ് എന്ന് സുവിശേഷാത്മകമായി ബോധ്യപ്പെടുത്തുന്ന അനുഗ്രഹപ്രദമായ ശുശ്രൂഷയാണ് I H S ministry ക്രമീകരിക്കുന്നത്. തിരുസഭയിൽ അംഗമായിരിക്കുമ്പോൾ ആത്മാഭിഷേകത്തിന് വിവിധങ്ങളായ വഴികൾ സഭയിൽ നൽകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം വഴികളെക്കുറിച്ച് അറിവില്ലാതെ അവയെടുത്തുപയോഗിക്കാതെ പെന്തക്കോസ്തൽ സഭകളിലൊക്കെ പരിശുദ്ധാത്മാഭിഷേകത്തിനെ സ്വീകരിക്കുന്ന ചില വഴികൾ മാത്രം അവലംബിച്ചു പോകുന്ന അവസ്ഥ ചില സഭാവിശ്വാസികളിലെങ്കിലും കാണപ്പെടുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ തിരുസഭ പരിശുദ്ധാത്മാഭിഷേകത്തിന് ക്രമീകരിച്ചിരിക്കുന്ന വിവിധങ്ങളായ വഴികളെക്കുറിച്ചും വഴികളെക്കുറിച്ച് കൃത്യമായ ബോധ്യങ്ങൾ ഈ ധ്യാനത്തിൽ നൽകുന്നതാണ്. ഞങ്ങൾ I H S ministry കഴിഞ്ഞ പതിനേഴ് മാസങ്ങളായി എല്ലാ മാസവും ഓൺലൈൻ ധ്യാനങ്ങൾ നടത്തി വരികയാണ്. ഏതാണ്ട് മൂവായിരത്തിലധികം വ്യക്തികൾ ഇതുവരെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് കഴിഞ്ഞു. കേരളത്തിൽ വന്ന് ധ്യാനകേന്ദ്രങ്ങളിൽ പോയി ധ്യാനം കൂടുവാൻ സാഹചര്യമില്ലാത്ത വിദേശ മലയാളികൾക്ക് ഈ ഓൺലൈൻ ധ്യാനങ്ങൾ വലിയ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ രോഗങ്ങൾ, ജോലി തിരക്കുകൾ, മറ്റു ചില സാഹചര്യങ്ങളൊക്കെ മൂലം ധ്യാന സെൻ്ററിൽ പോയി ധ്യാനിക്കുവാൻ സാധ്യതയില്ലാത്തവർക്കും ഈ ധ്യാനങ്ങൾ വലിയ അനുഗ്രഹമാണ്. ധ്യാന സെൻ്ററുകളിൽ പോയി ധ്യാനിക്കുന്ന അതേ അനുഗ്രഹങ്ങൾ ഈ ഓൺലൈൻ ധ്യാനത്തിലും പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. സഭയുടെ ആരാധനാക്രമ മത്സരം അനുസരിച്ചാണ് സാധാരണ ഈ ധ്യാന ശുശ്രൂഷകൾ ക്രമീകരിക്കുന്നത്. അതിനാൽ മെയ് ഇരുപത്തിയൊൻപത് മുതൽ ജൂൺ ഏഴ് വരെ നടക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാഭിഷേക ധ്യാനം ഈ പെന്തക്കുസ്താ നാളിന് ചേർന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുതൽ ഒൻപത് വരെയും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ച് മുതൽ ഏഴ് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് വചന ശുശ്രൂഷ. വചന ശുശ്രൂഷയ്ക്ക് മുൻപ് ജപമാല പ്രാർത്ഥന, ആത്മീയ ഗാനങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും.
വചന ശുശ്രൂഷയ്ക്ക് ശേഷം ആ ദിവസം മുഴുവൻ പരിശീലിക്കത്തക്ക രീതിയിൽ ആശയടക്കങ്ങൾ, സുഖദേവം, വിശുദ്ധ ഗ്രന്ഥ വായന തുടങ്ങിയവയും നൽകുന്നതാണ്. ചുരുക്കത്തിൽ പത്ത് ദിവസം ഒരു മുഴു ധ്യാനത്തിൽ ഒരു ധ്യാന സെൻ്ററിൽ പോയി ധ്യാനിക്കുന്ന അതേ അനുഭവം സ്വന്തം ഭവനത്തിലും ജീവിത സാഹചര്യങ്ങളും ലഭിക്കുന്നതാണ്. രാവിലെയും വൈകിട്ടും ഒരേ ശുശ്രൂഷ തന്നെ ആയിരിക്കുന്നതുകൊണ്ട് ഇഷ്ടമുള്ള സമയത്ത് പങ്കെടുക്കാവുന്നതാണ്. എല്ലാ മാസവും നടക്കുന്ന ഇത്തരം ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ eight triple one eight six double zero six two എട്ട് ഒന്ന് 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 എട്ട് ആറ് പൂജ്യം പൂജ്യം ആറ് രണ്ട് എന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യുക. ഫോൺ വിളിക്കേണ്ടതില്ല, ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ശുശ്രൂഷ ചെയ്യുന്ന മിനിസ്ട്രിയാണ് I H S ministry. തിരുസഭാ പ്രബോധനങ്ങൾ വിശ്വാസികൾ എത്തിക്കുന്ന എത്തിക്കുക എന്നതാണ് മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട കാര്യസം. I H S മിനിസ്ട്രിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ചാനലിലെ മറ്റ് വീഡിയോകൾ കണ്ടാൽ മതിയാവും. ഈശോ ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. മെയ് ഇരുപത്തിയൊൻപതിന് നടക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാഭിഷേക ധ്യാനത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. I H S മിനിസ്ട്രിക്ക് വേണ്ടി BIJU OF MARY IMMACULATE.